ഈ karnataka yathra Khawaja Bande Nawaz റഹ്മത്തുള്ളാഹി അലൈഹി ഗുൽബർഗ ശരീഫ് അവരുടെ സാന്നിധ്യത്തിൽ നിന്നും ആരംഭിച്ച് ഇന്ന് ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന ഈ സമ്മേളനത്തോടുകൂടി സമാപിക്കുന്നു. ഇതിന്റെ അതിപ്രധാനമായ ലക്ഷ്യം ഒന്ന് ഒന്ന് നാം നാം ഇന്ത്യക്കാരാകുന്നു. ഇന്ത്യയെ സംരക്ഷിക്കാനും ഇന്ത്യയുടെ അഖണ്ഡത കാത്തു സൂക്ഷിക്കാനും നാം ഒന്നായി പ്രവർത്തിക്കും, പ്രവർത്തിക്കണം. ജാതി മത ഭേദമന്യേ യാതൊരു വ്യത്യാസവുമില്ലാതെ ഇന്ത്യയുടെ അഖണ്ഡത കാത്തു സൂക്ഷിക്കുന്നതിന് നാം യത്നിക്കണം. ഇപ്പോൾ ഇന്ത്യയിൽ കടന്നു വന്നു ഇവിടെയുള്ള ജനങ്ങൾക്ക് നന്മ ചെയ്യാനെന്ന് അവകാശപ്പെട്ടുകൊണ്ട് വരുന്ന വൈദേശികരുടെ യാതൊരു ആവശ്യവും ഇന്ത്യ രാജ്യത്തിന് ഇല്ല. എന്തുകൊണ്ടെന്നാൽ ഇന്ത്യ രാജ്യത്തിന് ഏറ്റവും നല്ല സുഭദ്രമായ ഭരണഘടനയുണ്ട്, ഏറ്റവും നല്ല നിയമങ്ങളുണ്ട്. ആ നിയമത്തിന്റെ ഉള്ളിൽ നിന്ന് മാത്രം പ്രവർത്തിച്ചാൽ ഇന്ത്യ രാജ്യത്ത് സമാധാനമുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് താരതമ്യേന മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും വലിയ സമാധാനമുള്ളത്. അതുകൊണ്ട് വൈദേശികരുടെ കടന്നുകയറ്റം നമ്മുടെ രാജ്യത്തിന് ആവശ്യമേ ഇല്ല. ഇവിടെ നമ്മുടെ സംവിധാനങ്ങളുണ്ട്, ഭരണഘടനയുണ്ട്. ഈ ഭരണഘടനയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് ഇന്ത്യ രാജ്യത്തെ സംരക്ഷിക്കാനും ഇന്ത്യയുടെ അഖണ്ഡത കാത്തുസൂക്ഷിക്കാനും ഈ രാജ്യത്തെ ജനങ്ങൾ ഉത്ബുദ്ധരാണ്. മുസ്ലിംകൾ എപ്പോഴും അതിന്റെ മുൻപന്തിയിലായിരിക്കണമെന്ന് കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
രണ്ടാമതായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവർകളോട് ഞാൻ ഈ കഴിഞ്ഞ എട്ട് ഒമ്പത് ദിവസത്തെ യാത്രയിൽ മനസ്സിലാക്കിയ ഏതാനും കാര്യങ്ങളെല്ലാം ഞങ്ങൾ എഴുതി കൊടുക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ അത് നിങ്ങളെ ഇവിടെ നമ്മുടെ പ്രിയങ്കരനായ മുംതാസ് സാഹിബ് വായിച്ചു കേൾപ്പിക്കുന്നതും ആണ്. എന്നാൽ പ്രധാനമായി പറയാനുള്ളത്, ഇന്ത്യ രാജ്യം പണ്ഡിതരും പാമരന്മാരും പണക്കാരും പാവപ്പെട്ടവരും രാഷ്ട്രീയമുള്ളവരും ഇല്ലാത്തവരും നേതാക്കളും പ്രജകളും ഒത്തൊരുമിച്ച് തോളോട് ചോള് ചേർന്ന് സൗഹൃദമായി ജീവിക്കുന്ന രാജ്യമാണ് നമ്മുടെ ഇന്ത്യ രാജ്യം. ഈ ഇന്ത്യ രാജ്യത്തേക്ക് മറ്റാരെയും കടത്തി വരുത്തേണ്ട ആവശ്യമില്ല. ഇന്ത്യ രാജ്യത്ത് എപ്പോഴും സൗഹാർദ്ദം വേണം, സമാധാനം വേണം. ഇസ്ലാം സമാധാനമാണ് പഠിപ്പിക്കുന്നത്. ഇസ്ലാം ആരെയും ആക്രമിക്കാൻ പഠിപ്പിച്ചിട്ടില്ല. വിശുദ്ധ ഖുർആൻ ഒരിക്കലും അക്രമത്തിന് കൂട്ടുനിൽക്കുന്നില്ല. വിശുദ്ധ ഖുർആൻ ഇസ്ലാമിന്റെ തത്വങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് മതസൗഹാർദ്ദം, മതമൈത്രി, അത് മാത്രമാണ്. പ്രവാചക പ്രഭു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാണ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇസ്ലാം ഒരിക്കലും ഭീകരന്മാരോ തീവ്രവാദികളോ ആകാൻ പാടില്ല. ഇസ്ലാം അതോട് പഠിപ്പിച്ചിട്ടും ഇല്ല. പിന്നെ ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ തന്നെ കേരളത്തിന്റെ ചില ഭാഗത്ത് ചില പോസ്റ്ററുകളും നോട്ടീസുകളുമെല്ലാം പ്രത്യക്ഷപ്പെട്ടതായി അറിയാൻ കഴിഞ്ഞു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവർകളോടും മറ്റ് എല്ലാവരോടും പറയാനുള്ളത്, അങ്ങനെയുള്ള നോട്ടീസുകൾ വരുമ്പോൾ ഇത് ഏതെങ്കിലും ഒരു വിഭാഗത്തെ കരിവാരി തേക്കാൻ വേണ്ടി മറ്റാരെങ്കിലും സൃഷ്ടിച്ചതാണോ അല്ലേ എന്ന് സൂക്ഷ്മമായ പരിശോധന നടത്തുകയും അങ്ങനെ പരിശോധന നടത്തിയതിന്റെ ശേഷം സത്യമാണെന്ന് ബോധ്യപ്പെട്ടാൽ അവരെ അർഹമായി ശിക്ഷിക്കുകയും വേണം.
അതേ സമയത്ത് നിരപരാധികളെ ഒരിക്കലും ശിക്ഷിച്ചുകൂടാ, നിരപരാധികളെ ആക്രമിച്ചുകൂടാ. പലയിടങ്ങളിലും അങ്ങനെ കാണാറുണ്ട്. ഏതെങ്കിലും ഒരു സമുദായത്തിന്റെ പേരിൽ വെച്ചുകെട്ടി ആ സമുദായത്തെ കുടുക്കുന്നതിന് വേണ്ടി, ഉള്ളിലടച്ച് ആക്രമിക്കുന്നതിന് വേണ്ടി ആസൂത്രിതമായി പദ്ധതികൾ ആവിഷ്കരിച്ച് ഇവിടെ നോട്ടീസുകളും പോസ്റ്ററുകളുമെല്ലാം ഇറക്കാറുണ്ട്. അതുകൊണ്ട് സൂക്ഷ്മമായി അവ പരിശോധിക്കുകയും യാഥാർത്ഥ്യം കണ്ടെത്തുകയും ചെയ്ത് അർഹമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റ് കർണാടക സ്റ്റേറ്റിൽ ഞങ്ങൾ പോയപ്പോൾ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം എഴുതി കൊടുക്കുന്നത് കൊണ്ട് ഞാനിപ്പോൾ പറയുന്നില്ല. ചില സ്ഥലങ്ങളിൽ ഹൈന്ദവരും മുസ്ലിംകളും തമ്മിലുള്ള ചെറിയ അഭിപ്രായ വ്യത്യാസമുള്ളതായി ഞങ്ങൾക്ക് മനസ്സിലായപ്പോൾ തീർച്ചയായും ഇവിടെ കോംപ്രമൈസിലൂടെ ഒത്തുതീർപ്പിലൂടെ പരിഹരിക്കണമെന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. അവിടെയുള്ള സ്വാമിജികളും അവിടുത്തെ പോപ്പുമാരും പാതിരിമാരും മറ്റുള്ള ആളുകളും അത് സമ്മതിച്ചിട്ടും ഉണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ചെറിയ ഒച്ചപ്പാടുകൾ ഉണ്ടായാൽ ഉടനടി അത് പരിഹാരം കാണുകയും രമ്യതയുണ്ടാക്കുകയും ചെയ്യണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ എൻ്റെ ഇപ്പോഴത്തെ പ്രസംഗം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഞങ്ങൾ അൽഹംദുലില്ലാ കർണാടക എസ് എസ് എഫിന്റെ ആഭിമുഖ്യത്തിലാണ് ഈ പരിപാടി നടത്തിയിട്ടുള്ളത്. ഈ എസ് എസ് എഫിന്റെ മേലെ ഇനി എസ് വൈ എസ് ഉണ്ട്, പണ്ഡിത സഭയുണ്ട്, പല സഭകളും ഇവിടെയുണ്ട്. ഇത് വിദ്യാർത്ഥികളുടെ സംഘടന മാത്രമാണ് ഈ ജനങ്ങളെ ഇവിടെ ഒരുമിച്ച് കൂട്ടിയത്. ഈ വിദ്യാർത്ഥികളുടെ സംഘടന മാത്രമാണ് ഈ ഈ karnataka yathra നടത്തിയിട്ടുള്ളത്. അത് ഞങ്ങൾ നടത്താൻ കാരണം ഇവിടുത്തെ സൗഹാർദ്ദം നിലനിർത്തുന്നതിന് വേണ്ടിയാണ്, മതമൈത്രിക്ക് വേണ്ടിയാണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് ഗവൺമെന്റ് എല്ലാവിധ സഹായങ്ങളും സഹകരണങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. അതിന്റെ മുൻപന്തിയിൽ നമ്മുടെ മാന്യനായ സി എം ഇബ്രാഹിം സാഹിബ് മുൻപന്തിയിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് ഇതെല്ലാം നിയന്ത്രിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ യു ടി ഖാദർ സാഹിബ്, മറ്റു മന്ത്രിമാരെല്ലാം ഉണ്ട്. അതുകൊണ്ട് ഞാൻ അത് അവരുടെ നേതൃത്വത്തിൽ തന്നെ ഞങ്ങൾ ഈ രാജ്യത്ത് സമാധാനത്തിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്ന് ഞാൻ പ്രത്യേകമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവർകളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. മുഖ്യമന്ത്രി എന്റെ ഭാഷ ഒരുപക്ഷെ മനസ്സിലായിട്ടില്ലെങ്കിൽ ഉടനെ രണ്ട് വാക്കിലൂടെ അത് പരിഭാഷപ്പെടുത്തി തരുമെന്ന് ഇവിടെ അബ്ദുൾ അബ്ദുൾ റഷീദ് സഖാഫി സൈനി പരിഭാഷപ്പെടുത്തി തരും. ഞാൻ പറയുന്നത് ബഹുമാനപ്പെട്ട സി എം ഇബ്രാഹിം സാഹിബ് അൽഹംദുലില്ലാ ഞങ്ങളുടെ പരിപാടിയുടെ തുടക്കം മുതൽ അദ്ദേഹവും അതുപോലെ യു ടി ഖാദർ സാഹിബും മറ്റ് വേണ്ടപ്പെട്ട ആളുകളെല്ലാം പരിപാടിയിൽ സംഘടിച്ചു. അതുകൊണ്ട് അവരുടെ നേതൃത്വത്തിൽ തന്നെ ഞങ്ങൾ ഈ രാജ്യത്ത് സമാധാനത്തിന് വേണ്ടി ആവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഈ വലിയ സദസ്സിൽ ഒരു രണ്ട് വാക്ക് ഞാൻ അറബിയിൽ പ്രാർത്ഥിക്കുന്നു, സംസാരിക്കുന്നു. ബഹുമാനപ്പെട്ട താജുൽ ഉലമ തങ്ങളവർകൾ അറുപത്തഞ്ച് എഴുപത് കൊല്ലം കർണാടക സ്റ്റേറ്റിൽ സുന്നത്ത് ജമാഅത്തിന്റെ ദീനിന്റെ പ്രവർത്തനം നടത്തി പഠിപ്പിച്ച താജുൽ ഉലമ തങ്ങളവർകൾ അവരുടെ മകൻ ഫളൽ കോയമ്മ തങ്ങൾ ഞങ്ങളുടെ കൂടെ ഗുൽബർഗയിൽ തുടക്കത്തിന് വന്നു. ഹുബ്ലി വരെയുള്ള എല്ലാ പരിപാടികളിലും പങ്കെടുത്തു. അദ്ദേഹത്തിന് മറ്റൊരു സ്ഥലത്ത് പോകാനുള്ളത് കൊണ്ട് പോയത്. ആ പറയും. അതുകൊണ്ട് ബഹുമാനപ്പെട്ട താജുൽ ഉലമ തങ്ങളവർക്ക് വേണ്ടി, അതുപോലെ യു എ ഇ ഇപ്പോഴത്തെ president Sheikh Khalifa bin Zayed രോഗത്തിലാണ്. അദ്ദേഹത്തിന് ഈ വലിയ ജനസമൂഹത്തിൽ വെച്ച് പ്രാർത്ഥിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. അവിടുത്തെ പിതാവ് ലോകത്ത് ചെയ്തതുപോലെ അടുത്ത കാലങ്ങളിലൊന്നും ഒരു ഭരണാധികാരി ചെയ്തിട്ടില്ലെന്ന് എല്ലാവരും സമ്മതിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഞാൻ രണ്ട് വാക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്ന ഏനപ്പോയ അബ്ദുള്ള കുഞ്ഞി ഹാജി ഇവിടെ എപ്പോഴും ഞങ്ങളുടെ മുഴുവൻ പ്രശ്നങ്ങൾക്കും മുൻപന്തിയിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് പിന്തുണ നൽകുകയും സഹായം നൽകുകയും സാമ്പത്തികമായും ശാരീരികമായും മറ്റെല്ലാവിധ കഴിവുകളും ഉപയോഗിച്ച് ഞങ്ങൾക്ക് വേണ്ടി ഒത്താശകൾ ചെയ്തു തരുന്ന മഹൽ വ്യക്തിയാണ്. അദ്ദേഹത്തിന് പ്രത്യേകമായി പ്രാർത്ഥിക്കണം എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിന്റെ വിജയത്തിന് രണ്ട് കലിമത്ത് അറബിയിൽ സംസാരിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക അൻ തജ്അല الشيخ زايد بن سلطان آل نهيان في فسيح جناتك يا أرحم الراحمين. أسألك اللهم أن تشفي سمو الشيخ خليفة بن زايد آل نهيان شفاء تاما لا يغادر سقما ولا ألما برحمتك يا أرحم الراحمين. اللهم ارفع درجة تاج العلماء في جنتك يا أكرم الأكرمين ويا أرحم الراحمين. اللهم بارك لنا ولجميع من حضر لدينا في جميع أمورهم يا أرحم الراحمين. وصلى الله على سيدنا محمد وآله وصحبه أجمعين والحمد لله رب العالمين. നമ്മുടെ ഡോക്ടർ ഷംഷീർ, അദ്ദേഹം ഡോക്ടർ തന്നെയാണ്, വൈദ്യശാസ്ത്രം പഠിച്ച ഡോക്ടറാണ്. അബുദാബിയിൽ വലിയ ഒന്ന് രണ്ട് ഹോസ്പിറ്റൽ നടത്തുന്ന വ്യക്തിയാണ്. ബർജീൽ ഹോസ്പിറ്റൽ, അതുപോലെ മറ്റ് പല ഹോസ്പിറ്റലുകളും നടത്തുന്ന മഹൽ വ്യക്തിയാണ്. അദ്ദേഹം ഇപ്പോൾ അടുത്ത് അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന്റെ വിശാലതയും നന്മയും കൊണ്ട് അലിഗഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് ലഭിച്ചിട്ടും ഉണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തെ ഞങ്ങൾ ഇവിടെ വെച്ച് ആദരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവർകൾ ആ കാര്യം നിർവഹിക്കും. ഞാനും ഞങ്ങളെല്ലാവരും കൂടി ആദരിക്കും. അദ്ദേഹമാണ് നേരത്തെ നമ്മളോട് പറഞ്ഞത്, ഇവിടെ സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ അഡിയാർ കണ്ണൂരിൽ നിർമ്മിക്കുന്ന സുന്നി ആസ്ഥാനം, അതിലേക്ക് ആദ്യമായി പത്ത് ലക്ഷം രൂപ സംഭാവന ചെയ്തിരിക്കുന്നു. അള്ളാഹു അത് സ്വീകരിക്കുമാറാകട്ടെ. മർക്കസ് സഖാഫത്തി സുന്നിയയിലെ യുനാനി മെഡിക്കൽ കോളേജിന്റെ ഒരു വിങ് തന്നെ ബഹുമാനപ്പെട്ട ഡോക്ടർ ഷംസീർ സാഹിബാണ് നിർമ്മിക്കുന്നത് എന്നുകൂടി ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും ബർക്കത്തും റഹ്മത്തും ചെയ്യുമാറാകട്ടെ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവർകളോട് എല്ലാവിധ സഹായങ്ങളും ഞങ്ങളുടെ പ്രസ്ഥാനത്തിനും ഈ രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങൾക്കും ചെയ്തു തരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് മുഖ്യമന്ത്രി അവരുകളെ ഈ യോഗത്തിന് ഞങ്ങൾ ക്ഷണിച്ചത് ഞങ്ങളുടെ ശക്തിയും ഞങ്ങളുടെ ആളുകളുടെ നിലയും അവിടത്തേക്ക് കാണാൻ വേണ്ടി തന്നെയാണ് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് ഈ ജനങ്ങളെല്ലാം അങ്ങയുടെ പിന്നിൽ അണിനിരക്കുന്നതിന് വേണ്ടി ഞങ്ങൾക്കാവശ്യമായ എല്ലാവിധ സഹായങ്ങളും അവിടുന്ന് ചെയ്തു തരണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അബ്ദുൾ റഷീദ്.